അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ശരിക്കും ദുനിയാവിൽ ആഗ്രഹങ്ങളില്ലാത്ത ആരാ ഉള്ളത് അല്ലേ? എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സ്റ്റൈലിലുള്ള ലക്ഷ്യങ്ങളും അതുപോലെ മുറാദുകളും മഖ്സൂദുകളും ഒക്കെ ഉണ്ടല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ, ഓൻ്റെ റഹ്മത്ത് കൊണ്ട് ഓൻ്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ ഹലാലായിട്ടുള്ള എല്ലാ ദുന്യവും ഉഖ്റയുമായിട്ടുള്ള ആഗ്രഹങ്ങളെയും പടച്ചോൻ പൂർത്തിയാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നതെന്തും നമുക്ക് നേടിയെടുക്കാൻ കഴിവുള്ള, അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ഇസ്മ നിങ്ങൾക്ക് പറഞ്ഞു തന്നാലോ, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരെണ്ണം. നിങ്ങൾ തയ്യാറാണോ ഇത് കേൾക്കാൻ? ശരിക്കും ഞാനൊരു ഉറപ്പ് പറയാട്ടോ, ഈ ഇസ്മ പറയുന്ന രീതിയിൽ ചൊല്ലിയിട്ട് നിങ്ങൾ പടച്ചോനോട് ദുആ ചെയ്താൽ ഒരിക്കലും ഇൻഷാ അല്ലാഹ് ഉറപ്പ്, ഒരിക്കലും പടച്ചോനത് തട്ടൂല. അത്രയും ഉറപ്പുള്ള അല്ലെങ്കിൽ അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ഇസ്മും അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരെണ്ണവുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഈ നന്മ ഉണ്ടല്ലോ, ഇപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളെപ്പോലെ തന്നെ അവർക്കും ഉപകാരം കിട്ടട്ടെ. എന്തായാലും വിഷയത്തേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം നമ്മുടെ ലൈഫിൽ നമുക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടല്ലേ. സ്വന്തമായൊരു വീട് ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. സ്വന്തമായി നല്ല ഒരു വാഹനം ഇൻഷാ അല്ലാഹ് ആഗ്രഹിക്കാത്ത ആരുമില്ല. അതേപോലെ തന്നെ സ്വന്തമായി നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഒരു പ്രധാനപ്പെട്ട ഒരു വിജയം, അത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഖൈറുകളെയും നമ്മിലേക്ക് അടുപ്പിക്കട്ടെ, എല്ലാ ഷർറുകളെയും നമ്മളെ തൊട്ട് അകറ്റട്ടെ. പറഞ്ഞു വരുന്നത്, നമുക്കുള്ള ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആ ആഗ്രഹങ്ങളിലേക്കുള്ള വഴി എളുപ്പമാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട, ചൊല്ലേണ്ട ഒരു ഇസ്മും അതിൻ്റെ എണ്ണവുമാണ്. ഈ ഇസ്മും അതുപോലെ പ്രത്യേകിച്ച് ഈ എണ്ണ പ്രകാരം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിഅമത്ത് ചൊരിയുന്നതാണ്, അള്ളാഹു ബറക്കത്ത് ചൊരിയുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇസ്മ ഞാൻ പറഞ്ഞുതരാം. യാ ഹസീബു യാ ഹസീബു. ഈ ഇസ്മുണ്ടല്ലോ, മുടങ്ങാണ്ട് എല്ലാ ദിവസവും അഞ്ഞൂറ് പ്രാവശ്യം വീതം നമ്മൾ പതിവാക്കിയാൽ, ചൊല്ലിയാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ പടച്ചോൻ നമുക്ക് തരും. ഈവൻ നമ്മൾ രാജാവാവാൻ ആഗ്രഹിച്ച് ചൊല്ലിയാൽ പോലും അത് സാധിക്കുന്നതാണ്. അത്ര പവറാണ് ഈ ഇസ്മിന്. മനസ്സറിഞ്ഞ് ചൊല്ലാൻ കേട്ടോ, വെറുതെ ചൊല്ലിയിട്ട് കാര്യമല്ല, അല്ലെങ്കിൽ കളിയാക്കാൻ വേണ്ടി ചൊല്ലിയിട്ട് കാര്യമല്ല. മനസ്സറിഞ്ഞ് നല്ല റാഹത്തോടു കൂടെ യാ ഹസീബ് യാ ഹസീബ് യാ ഹസീബ് എന്ന് അഞ്ഞൂറ് പ്രാവശ്യം ഒരു ദിവസം ചൊല്ലിയാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും റാഹത്ത് വരും. അതേപോലെ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തുണ്ടോ അതൊക്കെ പടച്ചോൻ നമ്മിലേക്ക് എത്തിക്കും, അതിലേക്കുള്ള വഴി എളുപ്പമാക്കി തരും ഇൻഷാ അല്ലാഹ്. ഇസ്മ മനസ്സിലായല്ലോ, യാ ഹസീബു യാ ഹസീബു.
ഇസ്മ മനസ്സിലായല്ലോ, യാ ഹസീബു യാ ഹസീബു. ചൊല്ലേണ്ട എണ്ണം അഞ്ഞൂറ് പ്രാവശ്യം. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു തരട്ടെ. അള്ളാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ നാളെ സുവ സ്വർഗ ലോകത്തിൽ ഒരുമിക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകട്ടെ ഇൻഷാ അള്ളാഹ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി.